കുറച്ച് ദൂരം ഓടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഉറക്കം അങ്ങനെ കയറി വരും. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ഓരോ സ്വപ്നങ്ങൾ കാണുകയാണ്. കണ്ണ് തുറന്നിട്ടാണെച്ചാലും സ്വപ്നങ്ങൾ കാണാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആണ് ഈ ഉറക്കം നമ്മുടെ കണ്ണ് ഓട്ടോമാറ്റിക് അടഞ്ഞു പോണത്. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും, അതായത് ഇപ്പം നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂടുതലും നമ്മൾ സ്വപ്നം, അതായത് നമ്മൾ കാഴ്ചകളിലൂടെ നമ്മൾ സ്വപ്നം കാണുമ്പോഴാണ് നമുക്ക് കൂടുതലും ഉറക്കം വരുന്നത്. അപ്പം ഈ ഉറക്കം വരുന്ന സംഭവം നമുക്ക് എങ്ങനെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാം? ഇപ്പം എല്ലാവരും പറയും സൈഡിലാക്കി ഉറങ്ങിയിട്ട് പോയാൽ മതിന്ന്. വണ്ടി നമുക്ക് ഉറക്കം വരുമ്പോൾ റണ്ണിങ്ങിലാ കൂടുതൽ ഉറക്കം വരുള്ളൂ, അല്ലാണ്ട് വണ്ടി നിർത്തിയിട്ട് ആ ഉറക്കം നമുക്ക് കിട്ടണം എന്നില്ല ഒരിക്കലും. വണ്ടി ഓഫ് ചെയ്തിട്ടാൽ ചിലപ്പോൾ നമ്മുടെ ഉറക്കം പോവും. അപ്പൊ റണ്ണിങ്ങിലാണ് നമുക്ക് ഉറക്കം വരുന്നത്. അപ്പൊ ഇതെങ്ങനെ ഒഴിവാക്കാന്നുള്ള ഒരു ബെസ്റ്റ് ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കാരണം വേറെ ഒന്നല്ല, എൻ്റെ വണ്ടിയുടെ ബാക്കിൽ ഒരു ലേഡി ഒരു ബലേനോ കാറും കൊണ്ട് ഒരു അലക്ക് ഒരു ഇടി ഇടിച്ചു. അത് ചെറിയ ഇടി ഇടിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ഇടിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ ലേഡി പുറത്തേക്ക് ഇറങ്ങി വന്ന് അവരിടിച്ചു കഴിഞ്ഞ് കാറിൽ നിന്ന് പുറത്തിറങ്ങി വന്ന് പറയണ ഒരേ ഒരു ഡയലോഗായിട്ട് എൻ്റെ അടുത്ത്, ഞാനൊന്നും ഉറങ്ങിപ്പോയിന്ന്. ഏഹ് അവർക്ക് കുഴപ്പമില്ല, കാരണം അവരെ വലിയ കാറാ, ബലേനോ കാറൊക്കെ ഇടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ എയർ ബാഗും ഫുൾ സിസ്റ്റം ഉണ്ട്, അവർ ചിലപ്പോൾ ഒന്നും സംഭവിക്കില്ല. പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കണം ഞാൻ, അതായത് ഒരു ഓട്ടോറിക്ഷയാണിത്. ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞൊരു ഒരു മാജിക് ഐറിസ് ടാറ്റ ഒരു നാല് വീൽ ഓട്ടോറിക്ഷയാണിത് സത്യത്തിൽ. അപ്പോൾ ഇതും ഇടിച്ച് കഴിഞ്ഞാൽ ഇതും ഒരു എയർ ബാഗും ഇല്ല, പോയി എൻ്റെ വീട്ടുകാർക്ക് പോവും. ഏഹ് അപ്പോൾ ഇത് കൊണ്ട് ലക്ഷറി കാറുകൾ ഓടിക്കണവർക്ക് എന്ന് പറഞ്ഞൊരു പ്രശ്നമില്ല, ഉറങ്ങിയാലൊരു വിഷയമില്ലെന്ന്. കാരണം എന്താ വെച്ചാൽ വണ്ടി എത്ര കണക്കിനും പറഞ്ഞാലും ഇവർക്ക് സേഫ്റ്റിയാണ് അതിൻ്റെ ഉള്ളിൽ. ഉള്ളിൽ എയർ ബാഗ് ബാഗും കാര്യങ്ങളും ഉള്ള കാരണം കൊണ്ട് ഓക്കെയാണ്. സാധാരണക്കാരുടെ അവസ്ഥ അതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉറക്കം വരികയാണെന്നെങ്കിൽ മറ്റുള്ളവരെ സുരക്ഷയ്ക്കെങ്കിലും വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തുക. വണ്ടി നിർത്തി ജസ്റ്റ് ഡോറ് തുറന്ന് ഒരു ഒരു റൗണ്ട് ജസ്റ്റ് കുറച്ച് ദൂരം മാത്രം ഒന്ന് നടക്കുക. നടന്ന് തിരിച്ച് വന്ന് നിങ്ങൾ കയറിയിരുന്ന് വണ്ടി ഓടിച്ചോ. കാരണം പിന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് അങ്ങോട്ട് ഉറക്കം വരില്ല. അങ്ങനെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിട്ടാ, വേറെ ഒന്നല്ല. നല്ല ഉറക്കം വരണമെങ്കിൽ നമ്മൾ വിചാരിക്കും ഓടിച്ചോണ്ടിരിക്കണം ഇനി എന്തായാലും കുറച്ചും കൂടിയും ദൂരല്ല കുറച്ചും കൂടിയും ദൂരല്ല, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ആ ഉറക്കത്തിനെ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള ഉറക്കത്തിനെ നമ്മൾക്ക് ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് ജസ്റ്റ് എവിടെയെങ്കിലും വണ്ടി ജസ്റ്റ് ഒന്ന് നിർത്തുക, ഒന്ന് നട, ഒരു റൗണ്ട് ചെറുതായിട്ടൊരു നൂറ് മീറ്ററെങ്കിലും ജസ്റ്റ് ഒന്ന് നടക്കുക. നടന്ന് തിരിച്ച് വന്ന് മുഖത്തൊരു രണ്ട് തട്ടൊക്കെ തട്ടി കയറിയിരുന്ന് ഓടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഉഷാറാണ്, നമ്മുടെ ഉറക്കം പോവും. അല്ലെങ്കിൽ നമുക്ക് കൂടെ നമ്മളില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ എടുത്തിട്ട് ചർച്ച ചെയ്യുക.
ആ ചർച്ചയിൽ കുറേ വാശി വരുമ്പോൾ സംസാരിക്കണതും അറിയൂല, നമ്മൾ സ്ഥലം എത്തണതും അറിയൂല. നന്നായി സംസാരിക്കാൻ ശ്രമിക്കുക. കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അഥവാ ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് വണ്ടി ഓഫ് ചെയ്തിട്ട് ഉറങ്ങാൻ പറ്റുന്ന അത്രയൊക്കെ ഉറങ്ങിയിട്ട് പോകാനുള്ള ടൈം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉറങ്ങിയിട്ട് പോവുക. അല്ലാന്ന് വെച്ചാൽ ജസ്റ്റ് നടക്കുക. ഒരു വണ്ടി ഓഫ് ചെയ്തിട്ട് ഒരു നൂറോ ഇരുന്നൂറോ മീറ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് നടക്കുക. അങ്ങോട്ട് ഇങ്ങോട്ട് ഒന്ന് ഒരു മൂന്നാല് റൗണ്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉറക്കം പോവും. അപ്പോൾ അതേ ഒരു സൊല്യൂഷനുള്ളൂ. കാരണം വണ്ടി ഓടിക്കുമ്പോൾ എന്നുള്ളത് കഴിഞ്ഞാൽ നൂറ് പെർസെൻറ്റേജ് വാഹനങ്ങൾ അപകടത്തിൽ പെടുന്നത് ഉറക്കത്തിലാണ്. ഈ ചില ഭാഗങ്ങളിലൊക്കെ പോകുമ്പോൾ ഓരോ കാറുകൾ ഇടിച്ച് കിടക്കണതൊക്കെ കാണുമ്പോഴേ ഇവർക്ക് ബോധമില്ലാണ്ടതല്ല, കാരണം ഇത് ഇവർ ഉറങ്ങിപ്പോണതാണ്. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. വണ്ടി ഓടിക്കുമ്പോൾ ഉറക്കം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, എത്ര ഉറക്കത്തിൽ ഇല്ലാത്തവനായാലും വാഹനം ഓടിക്കുമ്പോൾ കുറച്ച് ദൂരം ഓടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഉറക്കം അങ്ങനെ കയറി വരും. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ഓരോ സ്വപ്നങ്ങൾ കാണുകയാണ്. കണ്ണ് തുറന്നിട്ടാണെച്ചാലും സ്വപ്നങ്ങൾ കാണാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആണ് ഈ ഉറക്കം നമ്മുടെ കണ്ണ് ഓട്ടോമാറ്റിക് അടഞ്ഞു പോണത്. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും, അതായത് പുറത്ത് നിൽക്കണ ഇപ്പോൾ ഒരു ബൈക്ക് ഓടിക്കണ ചേട്ടനായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, അവരുടെയൊക്കെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്, അവരുടെ ഫാമിലിക്ക്, അവ അപ്പം അങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ മതി. മറ്റുള്ളവരുടെ സേഫ്റ്റിക്ക് വേണ്ടി മാത്രം നമ്മളൊന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നേ വഴിയുള്ളൂ. അല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു ലൈക്ക് അടിക്കുക. ബൈ.